പന്ത്രണ്ട് ദിവസം നീളുന്ന KERALA നിയമസഭാ സമ്മേളനം നാളെ തുടങ്ങുകയാണ്. KERALA നിയമസഭയിലേക്ക് അവസാനമായി ജോയിൻ ചെയ്ത വ്യക്തിയാണ് വാശിയേറിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സി കൃഷ്ണകുമാർ എന്ന ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് നിയമസഭയിലേക്ക് എത്തിയ രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് CONGRESS നേതാവ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്രീ രാഹുൽ മാങ്കൂട്ടം എം എൽ എ അദ്ദേഹത്തിനെതിരെ ചില മാധ്യമങ്ങളിൽ വന്ന ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കുകയും അദ്ദേഹം ഉൾപ്പെടുന്ന CONGRESS പാർട്ടി അദ്ദേഹത്തിന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഷൻ നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൂടാതെ അദ്ദേഹത്തിനെതിരായി ഉയർന്ന ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നാളെ തുടങ്ങാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി തൊണ്ണൂറ്റൊന്ന് പ്രകാരവും Kerala Representation of the People Rule പ്രകാരവും ഒരു വ്യക്തിക്ക് എം എൽ എ സ്ഥാനം നഷ്ടപ്പെടണമെങ്കിൽ അദ്ദേഹം ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട് ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും തടവ് ശിക്ഷ ലഭിച്ചിരിക്കുകയും വേണം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ കോടതി നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടുമില്ല, അന്വേഷണമൊട്ട് പൂർത്തിയായിട്ടുമില്ല. ഇത്തരം സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നിയമപരമായി നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തരത്തിലുള്ള തടസ്സവും കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന CONGRESS പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതിന് പ്രകാരം സ്പീക്കർ അദ്ദേഹത്തിനായി നിയമസഭയിൽ പ്രത്യേക ഇരിപ്പിടം സജ്ജമാക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തരത്തിലുള്ള തടസ്സവും നിലവിലില്ല എന്നുള്ളതാണ്. തന്നെ തിരഞ്ഞെടുത്ത മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത അദ്ദേഹം പുലർത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ജയ് ഹിന്ദ്.